നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സീറോ ഫോർ എയ്റ്റ് സീറോ കലാ സാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഇരിങ്ങാലക്കുടയിൽ ഇന്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റിവലിന് തുടക്കമായി.
ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ അരങ്ങേറുന്ന തിയേറ്റർ ഫെസ്റ്റിവൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ തിയേറ്റർ ഫെസ്റ്റിവൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വിധത്തിൽ സംഘടിപ്പിക്കുന്നതിന് മുൻകൈയെടുത്ത സീറോ ഫോർ എയ്റ്റ് സീറോയുടെ പ്രിയപ്പെട്ട സംഘാടകർക്ക് നിറഞ്ഞ ഹൃദയത്തോടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ഇനി വരാനിരിക്കുന്ന നാടകങ്ങളിലേക്കുള്ള ഒരു ടോക്കൺ വൈസ് ഏറ്റവും മനോഹരമായി നമ്മളെല്ലാവരും ആസ്വദിച്ച ആ, ഒരു നാടകം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത ഒരു അനുഭൂതിയാണ് ആ നാടകം കണ്ടപ്പോൾ ഉണ്ടായത്. നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ് അഭിനയിക്കുന്നത് എന്നുള്ളത് കൊണ്ട് കൂടിയായിരിക്കാം എനിക്ക് കരച്ചിൽ വന്നെന്നുള്ളതാണ് നാടകം കണ്ടിട്ട്. നാടകത്തിൽ അഭിനയിച്ച ഏവർക്കും അത് സംവിധാനം ചെയ്ത ശശിയേട്ടൻ ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഒരു നാടകം കൂടി നടക്കാനിരിക്കുന്ന തിയേറ്റർ ഫെസ്റ്റിവലിന്റെ വേദിയിൽ ദീർഘ സംഭാഷണം ആവശ്യമില്ല എന്ന ഔചിത്യ ബോധം എനിക്കുണ്ട്. മാത്രമല്ല, നാടകത്തിന്റെയും സിനിമയുടെയും ഒക്കെ മേഖലയിൽ വളരെ ഗംഭീരമായ നിലയിൽ ഇടപെട്ടിട്ടുള്ള രണ്ട് പ്രതിഭാശാലികൾ വേദിയിൽ ഇരിക്കുന്നുണ്ട്.
യു പ്രദീപ് മേനോൻ അധ്യക്ഷത വഹിച്ചു. സത്യൻ അന്തിക്കാട്, പ്രിയനന്ദൻ, ജൂനിയർ ഇന്നസെന്റ്, സോണിയ ഗിരി, റഷീദ് കാറളം എന്നിവർ പ്രസംഗിച്ചു. വൈഗ കെ സജീവ്, ആർ അജിത് നാരായണൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. എ എൻ രാജൻ നന്ദി പറഞ്ഞു. ടൗൺ ഹാളിനുള്ളിലും പുറത്തെ വേദിയിലുമായി അരങ്ങേറിയ മൂകനർത്തകൻ, മാടൻ മോക്ഷം എന്നീ നാടകങ്ങൾ കാണാൻ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. മൂകനർത്തകൻ നാടകത്തിൽ കഥകളി കളരിയിലെ ഭീമനായ കഥാപാത്രത്തിന്റെ മാനസിക സംഘർഷാവസ്ഥയെ അതിമനോഹരമായാണ് കേന്ദ്ര കഥാപാത്രമായ പി കൃഷ്ണൻ അവതരിപ്പിച്ചത്. ജയന്തി രാഘവൻ, അപർണ, പി തങ്കപ്പൻ മാഷ് തുടങ്ങി പത്തിൽ പരം അഭിനേതാക്കൾ മൂകനർത്തകനിൽ അണിനിരന്നു. ടൗൺ ഹാളിന് പുറത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലായിരുന്നു ജോബ് മാടത്തിൽ സംവിധാനം ചെയ്ത മാടൻ മോക്ഷം അരങ്ങേറിയത്. വർത്തമാനകാലത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളും ആദിവാസി ജീവിതങ്ങളുടെ കുലദൈവ വിശ്വാസവും സവർണ മേധാവിത്വത്തിന്റെ ചൂഷണ ദൈവസങ്കല്പങ്ങളെയും പ്രതിപാദിച്ച നാടകം ശ്രദ്ധേയമായി. ഇന്ന് ശനിയാഴ്ച വൈകിട്ട് പെൺനടൻ, വയൽപ്പായും വേങ്ങൈകൾ എന്നീ നാടകങ്ങൾ അരങ്ങേറും.
നീ ജീവിതത്തില് നീ മാത്രമായിരുന്നു മോനെ എനിക്കൊരാശ്രയം. അത് അത് അവസാനിച്ചു. ഈ ലോകം മുഴുവനും നിന്നെ തള്ളിപ്പറഞ്ഞാലും ഭ്രാന്തനെന്ന് വിളിച്ചാലും എനിക്ക് നിന്നെ വേണം മോനെ. എന്റെ തിരുവസ്ത്രം പോലെ ഞാൻ നിന്നെ കാത്തുകൊള്ളാം. അത് തൻകൊലക്കിട്ടാണെങ്കിൽ അങ്ങനെ. അത് മറ്റൊന്നല്ല, ഈ അണിയറയിൽ ചിതലരിച്ച് കിടക്കണ ഏതെങ്കിലും ഒരു ദുര്യോധന വേഷം ഉണ്ടെങ്കിൽ അതിലൊന്ന് എനിക്ക് തരണം, വേറൊന്നിനല്ല. വിവാദത്തിന്റെ മൂർധന്യത്തില് കിനാവിലെ കാളക്കൂട്ടങ്ങൾ ചവിട്ടി മെതിക്കുമ്പോ ആ വേഷം കെട്ടി എനിക്ക് ഇവനെ പ്രകോപിപ്പിക്കണം. ദുര്യോധനനായി.
നിങ്ങൾ വല്ലാതെ ക്ഷീണിച്ചിരിക്കുകയാണ്. നിങ്ങൾ അതികഠിനമായി പണിയെടുക്കുന്നു.
അതെ,
എന്ത് ചോദിച്ചാലും അതേ തന്നെ പറയും.
ഞാൻ എന്റെ ജോലി ചെയ്യുന്നു ഡോക്ടർ.
അതെ, ഈ നശിച്ച ഭ്രാന്തന് വേണ്ടി.
ദിലീപ്,
നിങ്ങൾ ഇവിടെ ഒരു സൂപ്രണ്ട് മാത്രമാണ്.
നിങ്ങൾ വാക്കുകൾ ക്രൂരമായി ഉപയോഗിക്കുന്നു.
പിന്നെ എങ്ങനെയാണ് ഞാനിത് പറയേണ്ടത്? ഒരു കാര്യം ഓർമ്മിച്ചോ, ഈ നാട്ടിൽ പ്രേമ മാത്രമല്ല സൈക്കാട്രിസ്റ്റ് ആയിട്ടുള്ളത്.
കൂടുതൽ വിശദീകരിക്കണ്ട. എനിക്ക് എന്റേതായ രീതിയിൽ സ്വാതന്ത്ര്യത്തോടുകൂടി ജോലി ചെയ്യണം. മറ്റുള്ളവരെന്ത് പറയുന്നു എന്ന് ഞാൻ ഗൗനിക്കാറില്ല.
നിങ്ങളുടേതായ രീതി, എന്നിട്ട് അത് പ്രയോഗിക്കുന്നത് ഭീമലയിൽ മാത്രമോ?
ദിലീപ്, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കുന്നു. ഭീമന്റെ കേസിന് ചില അസാധാരണത്വങ്ങളുണ്ട്.
എസ് എൻ ബി എസ് സമാജം വക വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ കാവടി പൂര മഹോത്സവം ഫെബ്രുവരി അഞ്ച്, ആറ് തീയതികളിലായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി മുപ്പത്തിയൊന്നിന് വൈകിട്ട് ഏഴിനും ഏഴ് നാൽപ്പത്തിയെട്ടിനും മധ്യേ അമരിപ്പാടം ശ്രീനാരായണ ആശ്രമത്തിലെ സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദയുടെ സാന്നിധ്യത്തിൽ പറവൂർ ബ്രഹ്മശ്രീ രാകേഷ് തന്ത്രികൾ തൃക്കൊടിയേറ്റും. അന്നേ ദിവസം വൈകിട്ട് ഏഴ് മുപ്പതിന് നാടകോത്സവത്തിന് തുടക്കം കുറിക്കും. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നാടകോത്സവം ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി മൂന്നിന് പത്ത് പതിനഞ്ചിനാണ് കലവറ നിറയ്ക്കൽ ചടങ്ങ്. കാവടി ആഘോഷ ദിവസമായ ഫെബ്രുവരി അഞ്ചിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ പുല്ലൂർ, തുറങ്കാട്, ടൗൺ പടിഞ്ഞാട്ടുമുറി, കോമ്പാറ എന്നീ പ്രാദേശിക വിഭാഗങ്ങളിൽ നിന്നുള്ള കാവടി വരവ് ആരംഭിക്കും. പൂരം ദിവസമായ ഫെബ്രുവരി ആറിന് രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് വരെയും ഉച്ചതിരിഞ്ഞ് നാല് മുതൽ ഏഴ് മണി വരെയും കാഴ്ചശീവേലി പൂരം എഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കും. ഉച്ചതിരിഞ്ഞ് നടക്കുന്ന പൂരത്തിന് ചേരാനെല്ലൂർ രഘുമാരാരുടെ പ്രമാണത്തിൽ പാണ്ടിമേളം അരങ്ങേറും. തുടർന്ന് വർണ്ണമഴ.
രാത്രി എട്ട് മുപ്പതിന് പള്ളിവേട്ട എഴുന്നള്ളിപ്പ് ശ്രീ വിശ്വനാഥപുരം ടെമ്പിൾ റോഡിലുള്ള സമാജം വക സ്ഥലത്തേക്ക് പുറപ്പെടും. തുടർന്ന് പള്ളിവേട്ട, തിരിച്ച് പാണ്ടിമേളത്തോടുകൂടിയുള്ള എഴുന്നള്ളിപ്പ്, പള്ളിനിദ്ര. എസ് എൻ ബി എസ് സമാജം president Kishore Kumar Naduvalappil, secretary Vishwambharan Mukkulam, treasurer Venu Thottungal, vice president Shijin Thavarangattil, S N Y S ഭരണസമിതി സെക്രട്ടറി കെ യു അനീഷ്, ടൗൺ വിഭാഗം ആഘോഷ കമ്മിറ്റി സെക്രട്ടറി ബിജു കൊറ്റിക്കൽ, കോമ്പാറ വിഭാഗം ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് സുജീഷ് പേട്ടേവളപ്പിൽ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
സുഹൃത്തുക്കൾക്കും എന്റെ സഹപ്രവർത്തകർക്കും നമസ്കാരം. നമുക്ക് ഏവർക്കും അറിയാം, ശ്രീ വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ ബാലമുരുക പ്രതിഷ്ഠ നടത്തിയത് ശ്രീനാരായണ ഗുരുദേവന്റെ അരുമ ശിഷ്യൻ ശ്രീ ബോധാനന്ദ പൂര മഹോത്സവം ഈ വരുന്ന ജനുവരി മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അമരിപ്പാടം ആശ്രമം സ്വാമി ശ്രീ ബ്രഹ്മസ്വരൂപാനന്ദയുടെ സാന്നിധ്യത്തിൽ പറവൂർ ബ്രഹ്മശ്രീ രാകേഷ് തന്ത്രി തൃക്കുഴിയേറ്റുന്നതോടെ ഉത്സവ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അന്ന് പ്രതിഷ്ഠാ ദിനമാണ് യഥാർത്ഥത്തിൽ. അന്ന് തന്നെ നാടകോത്സവത്തിന്റെ ആരംഭവും കുറിക്കുകയാണ്. ഉദ്ഘാടന സമ്മേളനം രാത്രി ഏഴ് മണിക്കുണ്ടാവും. നമ്മളുടെ പ്രിയങ്കരിയായിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും സാമൂഹിക ക്ഷേമ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്നതായിട്ടുള്ള ഡോക്ടർ ആർ ബിന്ദു ആണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. മുഖ്യാതിഥിയായിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇരിഞ്ഞാലക്കുട ശ്രീ ശങ്കര നാരായണൻ ജിയും ഉണ്ടായിരിക്കും.
വാർഡിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് രോഗികൾക്ക് പ്രയോജനപ്പെടുന്ന കട്ടിലും കിടക്കയും കൈമാറി കാറളം പഞ്ചായത്ത് മെമ്പർ കെ ബി ഷമീർ. തെരഞ്ഞെടുപ്പിലെ വിജയാഹ്ലാദ പ്രകടന ചെലവിലേക്കായി പ്രവാസി സംഭാവന നൽകിയ തുക ഉപയോഗിച്ചാണ് കാറളം പഞ്ചായത്ത് മെമ്പർ കെ ബി ഷമീർ തന്റെ വാർഡിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് കട്ടിലും കിടക്കയും നൽകി മാതൃകയായത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ദീർഘകാലമായുള്ള ആവശ്യമാണ് നടപ്പായതെന്ന് മെഡിക്കൽ ഓഫീസർ തനൂജ പറഞ്ഞു. ആശുപത്രി ജീവനക്കാരായ സുജിത, കീർത്തന, ആശാവർക്കർ സ്മിത, മൂന്നാം വാർഡ് മെമ്പർ പ്രീത ടീച്ചർ, കോൺഗ്രസ് പ്രവർത്തകരായ കെ സി ആന്റണി, പ്രേമദാസൻ, വിൽസൺ കുരുതുകുളങ്ങര, ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
ായിട്ടുള്ളൊരു
സാധന സാമഗ്രി എന്ന് പറയാ തന്നെ പറയാവുന്നതാണ് നമ്മുടെ കട്ടിലും കിടക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഗർഭിണികൾക്കും കുട്ടികൾക്കും, അതുപോലെ ഇപ്പോൾ നമ്മുടെ തന്നെ സ്റ്റാഫായാലും പെട്ടെന്നൊരു ദേഹാസ്വാസ്ഥ്യം വന്നാൽ, നമ്മുടെ ഒരു എൻ സി ഡി ക്ലിനിക്സ് ഒക്കെ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വന്നാൽ ഒരാളെ കിടത്തി അല്ലെങ്കിൽ ഒരു ബി പി നോക്കാനോ അങ്ങനെയൊക്കെ ഒരു ആവശ്യത്തിന് വളരെ ഉപകാരപ്രദമായ ഒരു ഐറ്റമാണ് നമുക്ക് ഇന്ന് കിട്ടിയേക്കുന്നത്, നമ്മുടെ ഹെൽത്തിലേക്ക് കൈമാറി കിട്ടിയത്. അപ്പം ഇതിന് സന്മനസ് കാണിച്ചത്, അതായത് തനിക്ക് കിട്ടിയ, ജയിച്ചതിൻ്റെ ഭാഗമായിട്ട് തനിക്ക് കിട്ടിയ തുക ഒരു അതായത് ദീർഘകാലമായിട്ടുള്ള ഒരു ദീർഘവീക്ഷണത്തോടു കൂടി അത് അല്ലേ, നല്ലൊരു ഉദ്യമ ഉദ്യമമാണ് മെമ്പർ ചെയ്യുന്നത്. അപ്പം അതിന് on behalf of health staff and personally medical officer നിലയിലും നന്ദി പറയുന്നു. Thank you so much.
Porathissery Kallada Bhagavathi ക്ഷേത്രത്തിലെ വേല ജനുവരി ഇരുപത്തിയേഴിന് ആഘോഷിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപതിന് രാവിലെ എട്ടിനും ഒൻപതിനും മധ്യേ വേലയ്ക്ക് കൊടിയേറും. വൈകിട്ട് ആറ് മുപ്പതിന് കണ്ടാരമുത്തപ്പൻ സന്നിധിയിലും കൊടിയേറും. വേല ആഘോഷദിനമായ ഇരുപത്തിയേഴിന് പതിനൊന്ന് മണിക്ക് മണപ്പെട്ടി കുടുംബക്ഷേത്രത്തിൽ നിന്ന് താലിവരവ്, വൈകിട്ട് ആറ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെ ഏഴ് ഗജവീരന്മാർ അണിനിരക്കുന്ന എഴുന്നള്ളിപ്പ്, എഴുപത്തിയഞ്ചിൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ടിമേളം എന്നിവ ഉണ്ടായിരിക്കും. കല്ലൂർ ഉണ്ണികൃഷ്ണൻ മാരാർ ആയിരിക്കും മേളപ്രമാണി. അത്താഴ പൂജയെ തുടർന്ന് വർണ്ണമഴ ഉണ്ടായിരിക്കും. അന്നേ ദിവസം ക്ഷേത്രത്തിലെ കീഴടമായ കണ്ടാരമുത്തപ്പൻ സന്നിധിയിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെ കാഴ്ചശീവേലി, വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, രാത്രി ഒൻപത് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെ തായമ്പക, തുടർന്ന് ഗുരുതി തർപ്പണം എന്നിവയും ഉണ്ടായിരിക്കും. ഫെബ്രുവരി മൂന്നിനാണ് നടതുറപ്പും പൊങ്കാല സമർപ്പണവും. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ആനന്ദൻ എടക്കാട്ടുപറമ്പിൽ, സെക്രട്ടറി ബിജോയ് തൈവളപ്പിൽ, ഖജാൻജി ജോജി ജനാർദ്ദനൻ, വൈസ് പ്രസിഡന്റുമാരായ ഷാജൻ കൊറ്റായിവളപ്പിൽ, എം എസ് സതീഷ് എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പൊറത്തിശ്ശേരി ശ്രീ കല്ലട ഭഗവതി ക്ഷേത്രത്തിലെ വേലാഘോഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപതാം തീയതി ആഘോഷിക്കുകയാണ്. ക്ഷേത്രത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രം അവിടെ നിലനിന്നു എന്നാണ് വായ്മൊഴികളിലുള്ള ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അറിവ്. അത് മുൻപ് അഞ്ച് വീട്ടുകാരായിരുന്നു ഈ ക്ഷേത്രത്തിന്റെ അധികാരികൾ. പിന്നീട് കാലക്രമേണ അത് ദേശം ഏറ്റെടുക്കുകയും ദേശക്കാർ അതിന്റെ അംഗങ്ങളായി വിപുലമായ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് ഉത്സവം അതുപോലെ മറ്റു പരിപാടികൾ നടത്തി വരികയാണ് ചെയ്തിരുന്നത്. ഏകദേശം ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രം പുതുക്കി പണിത് നവീകരണവും കലശവും നടത്തി ഒരു മഹാക്ഷേത്രത്തിന്റെ രൂപത്തിലാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നടത്തി വരുന്നത്. ഇപ്പോഴത്തെ പൂജകളും മറ്റെല്ലാ കാര്യങ്ങളും അവിടെ നടക്കുന്നത് ആ മഹാക്ഷേത്രത്തിന്റെ മാതൃകയിൽ തന്നെയാണ്. അത് വിവിധ ദേശങ്ങളിലെ, അതായത് ആറോളം ദേശങ്ങളിലെ ഉത്സവ കമ്മിറ്റികളാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പങ്കാളികൾ. ക്ഷേത്രത്തിന്റെ അവിടെ നിന്നും വരുന്ന കമ്മിറ്റി അംഗങ്ങൾ, അതിൽ നിന്നും തെരഞ്ഞെടുത്ത ഭരണാധികാരികളാണ് ക്ഷേത്രത്തിന്റെ മേൽനോ ഭരണസാന്നിധ്യം വഹിക്കുന്നത്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.